Hello, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊടയും പിടിച്ച് ഞാൻ ഈ പാടത്ത് കൂടെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിലോട്ടാണ് കേട്ടോ. നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും, ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ശ്രീ പള്ളിക്കൽ ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള തന്ത്രപ്പാടിലേക്കാണ്. ഭയങ്കര മഴയായിരുന്നു ഗൈസ്, ഞങ്ങളെ മഴ ചതിച്ചു. എൻ്റെ വീട് പാടത്തും വക്കത്തായതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരാൻ കുറച്ച് പാടുപെട്ടിട്ടുണ്ടായിരുന്നു, ഒടുക്കത്തെ മഴ കാരണം. പിന്നെ ചെറുതായിട്ടൊന്ന് നിന്നൊന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വേഗം കൊടിയെടുത്തിട്ട് ഓടി വന്നതാണ് കേട്ടോ. ഇവിടെ ഇപ്പം നിൽക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ദാ ഈ ചേച്ചീനെ കാത്തിക്കണ്ടായിരുന്നു. ഇപ്പോൾ വരാം ഇപ്പോൾ വരാൻ പറഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ പോസ്റ്റാക്കി. അങ്ങനെ ഞങ്ങളത് അമ്പലത്തിൽ വന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ശ്രീ പള്ളിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ നവീകരണ കലശാണ് കേട്ടോ. 3 ദിവസത്തെ പരിപാടിയാണ്. അതിലൊരു ദിവസം എനിക്ക് വരാനായിട്ട് പോകാനായിട്ട് പറ്റിയുള്ളൂ. പിന്നെ അധികം വീഡിയോസോ ഫോട്ടോസോ അങ്ങനെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അങ്ങനെ എടുക്കുന്നത് ശരിയല്ലല്ലോ, അമ്പലത്തിലല്ലേ. അപ്പം അങ്ങനെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്ന് പറഞ്ഞാൽ മനസ്സറിഞ്ഞ് അങ്ങ് നന്നായി അങ്ങ് പ്രാർത്ഥിച്ചു കേട്ടോ. എൻ്റെ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, എനിക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന എനിക്കൊരു സമാധാനമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലടാ, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ ഇപ്പോഴും. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതേ പായസം, ഇവിടുത്തെ പായസം പറയാൻ വയ്യടാ, അത്ര അടിപൊളിയാണ്. ഞാൻ കുറച്ചെടുത്തുള്ളൂ, കാരണം ഇപ്പം നല്ല ചൂടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും പോയി കൈ നീട്ടി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഉപ്മാവ് ലഘുഭക്ഷണം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതും കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ വേദുവിനോട് ഇങ്ങനെ സൊല്ലിയിരുന്നു കേട്ടോ. വേദു എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് അവനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അമ്മ പിന്നെ ചുക്ക് കാപ്പി കൊടുന്നിരുന്നു. അങ്ങനെ അതും കുടിച്ച് നേരെ വീട്ടിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ ഇനിയും വരും. അപ്പോൾ ഞങ്ങൾക്ക് വേഗം വീട്ടിലോട്ട് എത്തണം, ഇല്ലാന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വേഗം വീട്ടിലോട്ട് പോയി, കാരണം മഴയാണല്ലോ അതുകൊണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ഉള്ളിവട പിന്നെ സിപ്പൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. Love you and bye.